ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നല്ലൊരു കാഴ്ച കാണിച്ചു തരാമേ. കുറേ ദിവസം കൊണ്ട് ഇയാളിനെ കാണാനില്ലായിരുന്നു. ദാ ഇപ്പം ഇവിടെ ഇത് ഇവിടെ നോക്കണേ, ഇവിടെ അങ്ങനെ ഒരു പൂച്ചക്കുട്ടനെ കാണാൻ കിട്ടൂല. എന്നാലും ഇത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതേ ഇരിക്കുന്നുണ്ടോ പൂച്ചക്കുഞ്ഞ് വിചാരിക്കുന്നത് ഈ പട്ടി കണ്ടാൽ വെറുതെ വിടുമെന്ന്. കാറിൻ്റെ അടിയിലോട്ടാണ് കയറി ഒളിച്ചത് കേട്ടോ. കാറിൻ്റെ അടിയിലൊക്കെ നിസ്സാരമായിട്ട് കയറും പട്ടി. എവിടെ നിന്ന് വന്നതെന്ന് അറിയില്ല. ഇത് നമ്മളെ കുഞ്ഞൂട്ടൻ, കുഞ്ഞൂട്ടനെ പോലെ ഉണ്ട് കുറച്ച് അത് ആ poocha. കുഞ്ഞൂട്ടനൊരു ദോസ്ത് ഫ്രണ്ടാവുമായിരുന്നു, പക്ഷേ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റൂലല്ലോ. ഈ പട്ടികൾ നല്ലതാണ്, പക്ഷേ ഒരു രക്ഷയില്ല പൂച്ചകൾക്ക്. കൊന്നു കൊല വിളിച്ച് കളയും. കുറച്ച് ദിവസം മുന്നേ കണ്ടത് ഈ പൂച്ചക്കുഞ്ഞിനെ അല്ല കേട്ടോ, വേറെയാണ്. എനിക്ക് തോന്നുന്നത് എവിടെ നിന്നാണെന്ന് അറിയില്ല. ഞാൻ അവിടെ പോയി ഒരു ദിവസം ചോദിച്ചായിരുന്നേ, അവിടെ poocha ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ ആൾ ഭയങ്കര ധാർഷ്ട്യത്തോടെ പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് മറു ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിങ്ങ് പോന്നു. ഇപ്പം അതല്ല, ഇത് ഇവിടെ കാറിൻ്റെ അടിയിൽ കയറിയിരിക്കുന്നത് വേറെയാണ്. ആരെങ്കിലും വരുമ്പോൾ കുഞ്ഞുട്ടിയുടെ ഓട്ടം കാണണം. പട്ടി കുരച്ചപ്പം kunjoo നോക്കുന്നുണ്ടാ. kunjoo ഇറങ്ങി ഇറങ്ങി പടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കുറച്ച് താഴെ എത്തി. kunjoo അതാ ഓടണം, ജീവനും കൊണ്ടോടണം. അവളെ വാലിൻ്റെ ആട്ടം കണ്ട, റൗണ്ട് ചെയ്ത് ചെയ്താണ് ഇങ്ങോട്ട് കയറി വരുന്നത്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ ഇവിടെ ആരാ വരുന്നുണ്ട്. വാച്ചെല്ലാം ഇവിടെ ഫ്രണ്ട് ഇട്ടേക്കണത് വേണോ? എടുത്താ മറ്റേ ചെവി വയ്ക്കണ സാധനം
അത് ചാർജൊന്നുമില്ല.
ഇങ്ങപ്പോ ഉറങ്ങട്ടെന്നാ, വണ്ടി ഇരുന്ന് ഉറങ്ങി ഉറങ്ങിയാ പോണം. കുഞ്ഞുട്ടി കള്ള, കുഞ്ഞുട്ടി കള്ള, കുഞ്ഞിക്കള്ള.
kunjoo കുഞ്ഞിക്കള്ള, കുഞ്ഞിക്കള്ളൻ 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 ഇന്നലെ ചുമക്കണ കേട്ടാ. എന്തെങ്കിലും വയ്യായ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഇവൻ്റെ അസുഖത്തിൻ്റെ പ്രധാന ലക്ഷണം സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ചുമയാണ് കേട്ടോ. മിക്കവാറും ദിവസവും ചുമയുണ്ട്. ഹോസ്പിറ്റലിൽ പോയപ്പം നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ അത് മതിയെന്നാണ് പറഞ്ഞത്. ചുമയ്ക്കുമ്പോൾ ഉണ്ടല്ലോ വായിരുന്ന സ്മെല്ലും വരുന്നുണ്ട്. മനസ്സിന് വല്ലാത്ത വിഷമം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്താന്ന് പറഞ്ഞ് എന്താ ചെയ്യുക. ഇനി വാ kunjoo വാ, നമുക്ക് അകത്ത് പോകാം. വാ വാ, ഇറങ്ങി ഇറങ്ങി പോരെ. അകത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ വെളിയിലോട്ട് പോകണം. ഇനി വാ ഇനി വാ, അവിടെ ലക്ഷ്യടാ, ഇനി വാ. മറ്റേ poocha കിട്ടിയ ഇതേപോലെ ഒരു കൈവരിയിൽ കയറി ഇരുന്നപ്പോഴാണ് കിട്ടിയന്ന് പട്ടികടി വിട്ട് കിട്ടിയത്. ആ poocha അന്ന് ഞങ്ങൾ പിടിക്കാൻ പോയപ്പോൾ ഇതേപോലെ ഇവിടെ നിന്ന് താഴെയൊക്കെ എടുത്ത് ചാടാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോഴാണ് നമ്മൾ കൂടയ്ക്കകത്ത് തള്ളിയിട്ട് എടുത്തുകൊണ്ട് വന്നത്. ഇന്നലെ നമ്മൾ ഇവനെയും കൊണ്ട് ലൈവ് വന്നായിരുന്നു. കുറേ നേരം ലൈവിലുണ്ടായിരുന്നു. ഇവൻ പക്ഷേ അങ്ങനെ നടക്കാനൊന്നും കൂട്ടാക്കിയില്ല. കൈവരിയിലൊക്കെ കയറിയിരുന്നു. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇവനെയും കൊണ്ട് അങ്ങനെ നിന്നപ്പോഴത്തേക്കൊരു ബ്ലാക്ക് ഡോഗ് കയറി വന്നു. ഇവൻ പേടിച്ച് പിന്നെ മുകളിൽ കയറിയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം കുറേ നേരം എന്നല്ല, ഏകദേശം ഒരു മണിക്കൂർ ഇവനെയും കൊണ്ട് ലൈവിൽ നിന്നായിരുന്നു. അല്ലേടാ? ഇല്ലേ? നമ്മൾ ലൈവ് പോയില്ലേ ഇന്നലെ? പോയാ? അവനൊരു രാവിലെ ഒരു വിഷാദം, രാവിലെ ഒരു വിഷാദം. മറ്റേ പൂച്ചകളൊക്കെ എങ്ങാണ്ട് വെളിയിലെല്ലാം പോകണമുണ്ട്, അവന് പോകാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഒരു വിഷാദം. അവൻ്റെ വിഷാദം ഇപ്പോൾ തീരും കേട്ടോ. അത് ചിക്കൻ ഇവന് കൊടുക്കാനുള്ള ചിക്കൻ ബോയിലാവണുണ്ട്, അതോടെ അവൻ്റെ വിഷാദം തീരും. അത് കിട്ടിയ അല്ലേടാ? അല്ലേടാ കൊച്ചേ?
അല്ലെങ്കിൽ ഒന്ന് പുറത്ത് ഇറക്കി വിട്ടാൽ മതി അവൻ. ഇപ്പോൾ ഇവിടെ കില്ലാടിത്തരമൊക്കെ കാണിച്ച് വിഷാദ രോഗം മാറും. ഇന്നലെ ആരാണ്ടാ പറയണ കേട്ടാ ലൈവിലെ, എവിടെയോ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകണമെന്ന്, ഇവനെ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയാണെന്ന്. എടാ നിന്നെ ഞാൻ പീഡിപ്പിക്കുന്ന അതോ പേടിപ്പിക്കുന്നടാ? എന്ത് ചെയ്യുന്നടാ? പറയടാ, പറ എടാ ചക്കരെ, പറ. ഏ ഏ എടാ ഞാൻ നിന്നെ ഉപദ്രവിക്കണേടാ? എടാ ഞാൻ നിന്നെ സുഖമാക്കി ആരോഗ്യത്തോട് വിടാനല്ലേ നോക്കുന്നത്. അതാ ഇതിനകത്ത് കെട്ടിയിട്ട് ഇവിടെ ഇന്നത്തെ ഹെഡിങ് ഇതാണ് കേട്ടാ. ചേട്ടാ, ജിഞ്ചർ കുട്ടനെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. ഏ പാവം ഒരു ജീവി ഇരിക്കുന്നുണ്ടാ, ഈ പാവം ജീവിയെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. അതാണ് ഇന്നത്തെ തമ്പനയിൽ. അല്ലേടാ, അവനും അവനും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു അങ്ങനെ പറഞ്ഞപ്പോൾ. കാരണം എന്ന് പറഞ്ഞിട്ട് സുഭിക്ഷമായിട്ട് ഭക്ഷണമുണ്ട്, ഏ പിന്നെ തീരെ വയ്യാണ്ട് കിടന്നു പോയാൽ ചികിത്സയുണ്ട് അല്ലേടാ. എപ്പോഴും ഞോ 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 ഞാന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോഴേ തന്നെ അവന് ചിക്കനൊക്കെ കിട്ടും. ഇതെവിടെയെങ്കിലും കിട്ടും അല്ലേടാ? ഡേയ് ഡേയ്, വേറെ എവിടെയെങ്കിലും ആരെങ്കിലും എപ്പോഴും ചിക്കനൊക്കെ വാങ്ങി തരുവാടാ? വല്ല മീനിൻ്റെ കറിയോ വല്ലതും കുഴച്ചങ്ങ് തരും. ഏ ഉള്ളതിൽ പങ്ക് കഴിച്ചും കൊണ്ട് എവിടെയെങ്കിലും ഇരിക്കാൻ പറയും അല്ലേടാ കുട്ടാ? ഏ എന്താടാ നീ ഇങ്ങ് വരണാടാ? ജിഞ്ചർ കുട്ട ഇങ്ങ് വരണ. ഇപ്പം നോക്കണേ അവൻ്റെ മനോഭാവം നോക്കണേ. ഡോറ് തുറക്കുമ്പോൾ ജിഞ്ചർ, ഏയ് ജിഞ്ചർ കുട്ടാ, ജിഞ്ചർ കുട്ടൻ, ജിഞ്ചർ കുട്ടൻ. അവന് കാര്യം മനസ്സിലായില്ല കേട്ടാ. ഈ അല്പം ഡോറ് തുറന്ന് വെച്ചേക്കുന്ന കാര്യം കുഞ്ഞിന് മനസ്സിലായില്ല. എങ്കിൽ ഇപ്പം ഒറ്റ ചാട്ടത്തിന് ഇങ്ങോട്ട് ഓടാൻ നോക്കും. മനസ്സിലായില്ല, മനസ്സിലായില്ല. ജിഞ്ചർ ജിഞ്ചറിന് മനസ്സിലായില്ല. ഇപ്പോൾ കാര്യം എന്താ, അവൻ്റെ ഉദരപൂരണം കഴിഞ്ഞില്ല. രാവിലെ തന്നെ അവന് വിശപ്പിനുള്ള കാര്യമൊന്നും കിട്ടിയില്ല. അതാണ് പറ്റിയ കുഴപ്പം അല്ലേടാ ജിഞ്ചർ കുട്ടാ? അല്ലോടാ ജിഞ്ചർ കുട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സമയമുള്ളവരൊക്കെ വേറെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വാച്ച് അവർ തീരെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുന്നവരൊക്കെ എന്നെയും ജിഞ്ചർ കുട്ടനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പോവുകയാണ്. രാവിലെ ഇതൊക്കെ തന്നെ വിശേഷം. ജിഞ്ചർ കുട്ടൻ ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ്റെ അവന് ബോയിൽ ചെയ്യാൻ വച്ചിരിക്കുന്ന ചിക്കനുണ്ടല്ലോ, ബോയിലായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വിഷമം മാത്രമേ അവനുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നുമില്ല.